ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
മയക്കുമരുന്നിന്റെ ഉപയോഗം, മയക്കുമരുന്ന് കടത്തൽ, ഹണി ട്രാപ്പ്, അങ്ങനെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പെൺകുട്ടിയോടാണ് എന്റെ കക്ഷി പൊതുനിരത്തിൽ വെച്ച് അപമര്യാദയായിട്ട് പെരുമാറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റിമ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വേണ്ടി ഇവിടെ സാക്ഷി പറയാൻ വന്ന ദേവരാജനും സതീഷും ഗുണ്ട ആക്ട് പ്രകാരം പലതവണ ജയിലിൽ കിടന്നിട്ടുള്ളതാ. അതിന്റെ വിശദമായ റിപ്പോർട്ടുകൾ ആ ഫയലിലുണ്ട് സർ. ഇന്നത്തെ കാലത്ത് ഈ CCTV ഒക്കെ എല്ലാ ജംഗ്ഷനിലും വെച്ചിട്ടുണ്ട്. അത് ഗ്രാമത്തിലും പട്ടണത്തിലൊക്കെ ഒരുപോലെയാ. അത് വെച്ചിരിക്കുന്നത് വെറുതെ കാഴ്ച കണ്ട് ക്യാമറയ്ക്ക് രസിക്കാനല്ല, അതിൽ പതിയുന്ന കാര്യങ്ങൾ ലോകത്തെ അറിയിക്കാനാണ്. Your honour, അവിടെ നടന്ന ദൃശ്യങ്ങൾ അതേപടി ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഞാൻ തന്ന പെൻഡ്രൈവിൽ അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് അന്ന് സംഭവിച്ചതെന്ന് അങ്ങേക്ക് പരിശോധിക്കാവുന്നതാണ്.
ഇതിനകത്ത് മാർക്കോയാണല്ലോ കുട്ടിയെ രക്ഷിക്കുന്നത്. എന്നിട്ട് അവസാനം രക്ഷിച്ചവൻ പ്രതിയായോ?
Your honour, അതാണ് സത്യം. എന്റെ ഭാര്യ ഇവിടെ വന്ന് മാർക്കോയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയത് എന്തോ വലിയ അപരാധമായിട്ട് ബഹുമാനപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ ഇവിടെ പറഞ്ഞു. അതുപോലെ ഒരുപാട് പെൺകുട്ടികൾ സാക്ഷി പറയാൻ മാർക്കോയ്ക്ക് വേണ്ടി ഇവിടെ വരും. പെൺകുട്ടികൾ മാത്രമല്ല, നിരപരാധികളായ പലരും.
ഇവിടെ ഇപ്പൊ തന്നെ നിയമപാലകനായിട്ടുള്ള SI sir മൊഴി നൽകി കഴിഞ്ഞു മാർക്കോയുടെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി, മാർക്കോ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളെപ്പറ്റിയും. അതാണ് your honour സത്യം. ഇയാൾ ജീവിക്കുന്നത് തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. എനിക്ക് പോലും ഉണ്ട് your honour അങ്ങനെ ഒരു അനുഭവം. അരയ്ക്ക് താഴോട്ട് തളർന്ന ഞാൻ തോമസ് വൈദ്യൻ എന്ന പ്രഗത്ഭനായ ആയുർവേദ വിദഗ്ധന്റെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി കിടക്കുമ്പോൾ എന്നെ കൊല്ലാനായി ഒരു ഗുണ്ട പാഞ്ഞു വന്നു. ആ സമയത്ത് ഗുണ്ടയിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഈ മാർക്കോയാണ്. എന്റെ ഭാര്യയെയും എന്നെയും സ്വന്തം ജീവൻ കൊടുത്തുപോലും രക്ഷിക്കാൻ തയ്യാറായ ഈ ചെറുപ്പക്കാരൻ ഒരു കാരണവശാലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇയാൾ സമൂഹത്തിൽ നമുക്കിടയിൽ ജീവിക്കേണ്ട ആളാണെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വക്കീലിന്റെ കോട്ടണിഞ്ഞ് ഇവിടേക്ക് വന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം സാർ. നിരപരാധികളായ ആരും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, പ്രത്യേകിച്ച് മാർക്കോയെ പോലുള്ള ചെറുപ്പക്കാർ. എന്ന് മാത്രമല്ല, ഇതുപോലുള്ള കള്ളക്കേസുകൾ ഉണ്ടാക്കി കള്ളസാക്ഷി പറഞ്ഞ് തെറ്റ് ചെയ്യാത്തവരെ കെണിയിൽ കുടുക്കാൻ ശ്രമിക്കുന്നവർക്ക് തക്കതായ താക്കീതും ശിക്ഷയും നൽകണമെന്നും അതോടൊപ്പം എന്റെ കക്ഷിയെ നിരുപാധികം വിട്ടയക്കണമെന്നും ഞാൻ കോടതിയോട് അപേക്ഷിക്കുന്നു. That's all your honour.
Defence വക്കീല് പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് ക്യാമറ കണ്ണുകളൊക്കെ പലതും നിരീക്ഷിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ ഇതുപോലുള്ള കേസുകളുമായിട്ട് പോലീസിനെ സമീപിക്കരുത്. പ്രോസിക്യൂഷൻ ഇവിടെ സമർപ്പിച്ചതൊക്കെ തെറ്റായ കാര്യങ്ങളാണെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സമൂഹത്തിന് നന്മ ചെയ്യുന്ന ചെറുപ്പക്കാരനാണ് മാർക്കണ്ഡേയനെന്ന് ആകയാൽ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആകയാൽ കള്ളക്കേസിൽ കുടുക്കിയ മാർക്കോ എന്ന മാർക്കണ്ഡേയനെ ഈ കോടതി നിരുപാധികം വിട്ടയക്കുന്നു.